Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഒരു വളമാണ് കാണിക്കുന്നത്. വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം വെച്ച് നല്ല രീതിയിൽ നമ്മുടെ പച്ചക്കറികൾ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. പച്ചമുളകിന് നല്ല ഭംഗിയായി വളരാനും കായ്ക്കാനുമൊക്കെ നല്ലൊരു വളമാണ് കഞ്ഞിവെള്ളം. പച്ചമുളക് ചെടി നല്ല രീതിയിൽ വളരണമെന്നുണ്ടെങ്കിൽ നമ്മൾ തൈ നടുന്ന സമയത്ത് നല്ല രീതിയിൽ നടുക എന്നുള്ളതാണ്. നല്ല ആരോഗ്യത്തോടെ വളർന്നു വരണമെങ്കിൽ നമ്മൾ പോട്ടി മിശ്രിതം റെഡിയാക്കിയിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾക്ക് നല്ല രീതിയിൽ ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഒരു പച്ചമുളക് തൈ നടുന്നത് എന്ന് കാണിക്കാം. നമ്മൾ ഏതൊരു പച്ചക്കറി തൈകൾ നടുകയാണെങ്കിലും മണ്ണ് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ വളങ്ങളൊക്കെ കൊടുത്ത് തൈകൾ നട്ടു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിത് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ച പോട്ടി മിക്സാണിത്. അപ്പോൾ നമ്മൾ കുമ്മായമിട്ട് ഒരു പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ വളങ്ങളൊക്കെ കൊടുത്ത് റെഡിയാക്കി വെച്ചത്. ഇനി നമുക്കിതിലോട്ട് ഒരു മുളകിൻ്റെ തൈ വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇതിൽ pottinmix നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തൈ വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് മണ്ണും വളവും ഇട്ട് കൊടുക്കാം. ഇങ്ങനെ തൈ വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറാണ് ചെയ്യാറ്. വാട്ടരോഗത്തിൽ നിന്നൊക്കെ ചെടിയെ രക്ഷിക്കാൻ വളരെയധികം നല്ലതാണ് ഈ സ്യൂഡോമോണസ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും ഇതുപോലെ എല്ലാ ചെടികൾക്കും സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇലകളിൽ മൊത്തം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. എങ്കിൽ മാത്രമേ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളർന്നു വരികയുള്ളൂ. ഇതൊക്കെ ബജിമുളകിൻ്റെ തൈകൾ നട്ടു കൊടുത്തതാണ്, നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. ഇനി അടുത്തത് വളപ്രയോഗം കാണിക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ വെറുതെ കളയുന്ന ഒന്നാണ് ഈ കഞ്ഞിവെള്ളം. ഈ കഞ്ഞിവെള്ളം പച്ചമുളക് ചെടികൾക്ക് വളരെ നല്ലതാണ്. ഈ കഞ്ഞിവെള്ളം നമ്മൾ മൂന്ന് ദിവസം പുളിപ്പിക്കാൻ വെക്കുക. അതിലോട്ട് മൂന്നിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് നമുക്ക് രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. പച്ചമുളക് ചെടികൾക്ക് ഇത് കൂടുതൽ നല്ലതാണ് കേട്ടോ. ഞാൻ എല്ലാ ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാറുണ്ട്.
അതുപോലെ തന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ ചെയ്യുന്ന ഒന്നാണ് ഈ കഞ്ഞിവെള്ളത്തിലോട്ട് കൂട്ടുവളം. ഒരു ഒന്നോ രണ്ടോ പിടി ഇതുപോലെ കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കും. ഈ കൂട്ടുവളത്തിൽ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എല്ലാം ചേർന്നൊരു മിക്സാണിത്. ഇതിങ്ങനെ കഞ്ഞിവെള്ളത്തിൽ ഒന്നോ രണ്ടോ പിടി ഇട്ട് വെച്ച് ഒരു മൂന്നോ നാലോ ദിവസം ഇത് പുളിപ്പിക്കാൻ വെക്കും. എന്നിട്ട് അതിലോട്ട് രണ്ടോ മൂന്നോ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് എല്ലാ ചെടികൾക്കും ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ എല്ലാ മുളക് ചെടികൾക്കും ഇത് കൊടുക്കാറുണ്ട്. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ ഇങ്ങനെ കൊടുത്തിട്ട്. ചെടികളുടെ നല്ല വളർച്ചയ്ക്ക് ഇത് വളരെ നല്ലതാണ്. അതൊരു മൂന്ന് ദിവസത്തിന് ശേഷം ഇത് കണ്ടോ, അതിലിട്ട കൂട്ടുവളമൊക്കെ നല്ല പോലെ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു രണ്ടിരട്ടിയും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കാതെ ഒരിക്കലും ചെടികളുടെ ചുവട്ടിൽ കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കരുത്. ഇതുപോലെ നല്ല പോലെ നേർപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമേ എല്ലാ ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. നല്ല പോലെ വെള്ളം കൂട്ടി നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ചെടിയുടെ ചുവട്ടിലും ഇത് ഓരോ കപ്പ് വെച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണിത്. ഈ കൂട്ടുവളത്തിൽ എല്ലുപൊടി ഉണ്ടല്ലോ, വേരിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ് എല്ലുപൊടി. അതുപോലെ നല്ല കായ്ഫലം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും ഇതിലുണ്ട്. മണ്ണിൽ കൂടെ വരുന്ന കീടങ്ങളുടെ ആക്രമണം കുറക്കാനായിട്ട് വേപ്പിൻ പിണ്ണാക്കും വളരെ നല്ലതാണ്. അപ്പോൾ ഈ കൂട്ടുവളം ചേർത്ത കഞ്ഞിവെള്ളം ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട് ഞാൻ. ഇത് ചെടിച്ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കാം. ചെടികൾ പൂക്കാനും കായ്ക്കാനും ഒക്കെ ഉള്ളത് ഇതിലുണ്ട്. കഞ്ഞിവെള്ളം മാത്രം നേർപ്പിച്ച് നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണ എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. നല്ല റിസൾട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തപ്പോൾ പച്ചമുളകിൽ നിന്ന് നമുക്ക് കിട്ടിയത്. നല്ല രീതിയിൽ തന്നെ മുളകുണ്ടാവുകയും പൂക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ച് തന്നെ നമ്മുടെ ചെടികൾക്ക് നല്ല വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പച്ചമുളകിൻ്റെ ഒരുപാട് വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.